ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ.
ശ്രീമന്നാരായണീയം 89-ാം ദശകം വൃകാസുരകഥയും ഭൃഗുപരീക്ഷണവും. ശ്ലോകം 9. നിശ്ചിത്യത്തെ ച സുദൃഢം ത്വയി ബദ്ധഭാവാഃ സാരസ്വതാ മുനിവരാ ദധിരേ വിമോക്ഷം. ത്വാമേവമച്യുത പുനശ്ച്യുതി ദോഷഹീനം സത്വോച്ചയൈകതനുമേവ വയം ഭജാമഃ. സാരാംശം. ഇങ്ങനെ ആ സരസ്വതീ തീരനിവാസികളായ ബ്രാഹ്മണർ സത്വഗുണൈകമൂർത്തി അങ്ങു തന്നെയെന്നുറച്ച് ഉപാസിച്ച് മുക്തി നേടി. ഹേ അച്യുത, ഇപ്രകാരം ഭക്തരുടെ ഭ്രംശദോഷമകറ്റുന്ന പരമസത്വസ്വരൂപനായ അങ്ങയെ തന്നെ ഞങ്ങളും ഭജിക്കുന്നു. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.